എടക്കുളം നീറ്റിങ്ങര പടിഞ്ഞാറുമുക്ക് റോഡിന്റെ നവീകരണ പ്രവൃത്തികൾ നടത്താത്തതിൽ പ്രതിഷേധിച്ച് നാട്ടുകാർ നടത്തിയ കൂട്ടനിരാഹാര സമരം ഫലം കണ്ടു. ജനകീയ കൂട്ടായ്മയുടെ നേതൃത്വത്തിൽ തിരുനാവായ പഞ്ചായത്ത് ഓഫീസിന് മുൻപിലായിരുന്നു സമരം നടത്തിയത്. തിരുനാവായ പഞ്ചായത്തിലെ പതിനേഴ് പതിനെട്ട് വാർഡുകളെ ബന്ധിപ്പിക്കുന്ന എടക്കുളം നീറ്റിങ്ങര പടിഞ്ഞാറമുക്ക് റോഡ് നവീകരണ പ്രവൃത്തികൾ നടത്താത്തതിൽ പ്രതിഷേധിച്ചായിരുന്നു നാട്ടുകാർ രംഗത്തിറങ്ങിയത്. ഒടുവിൽ നിരാഹാര സമരം ഫലം കണ്ടു. പഞ്ചായത്ത് സെക്രട്ടറി കരാറുകാരനെ വിളിച്ചു വരുത്തി നാട്ടുകാരുമായി നടത്തിയ ചർച്ചയെ തുടർന്ന് റോഡിന്റെ പുനർനിർമ്മാണ പ്രവൃത്തികൾ അടുത്ത ദിവസം ആരംഭിക്കാൻ തീരുമാനമായി. റോഡിന്റെ പുനരുദ്ധാരണ പ്രവൃത്തികൾക്ക് ശേഷം അധികം വൈകാതെ റോഡ് ടാറിംഗ് നടത്താനും തീരുമാനിച്ചു. പൊതുപ്രവർത്തകൻ നാസർ കൊട്ടാരത്ത് നിരാഹാര സമരം ഉദ്ഘാടനം ചെയ്തു.
റോഡിന്റെ പുനരുദ്ധാരണ പ്രവർത്തികൾ നടത്തണമെന്ന് പലതവണ അഭ്യർത്ഥിച്ചു. ഇതിന്റെ അടിസ്ഥാനത്തിൽ ബഹുമാനപ്പെട്ട എ ഉൾപ്പെടെയുള്ള പഞ്ചായത്ത് സെക്രട്ടറി ഉൾപ്പെടെയുള്ള ആളുകൾ, അതുപോലെ തിരൂർ ബ്ലോക്ക് പഞ്ചായത്ത് എ എച്ച് സി ഉൾപ്പെടെയുള്ള ആളുകൾ കരാറുകാരനുമായി സംസാരിക്കുകയും ഇന്നലെ പ്രവൃത്തി ആരംഭിക്കാമെന്ന് അറിയിക്കുകയും ചെയ്തിരുന്നതാണ്. പക്ഷേ ഇദ്ദേഹം ഇന്നലെ പ്രവർത്തികൾ ആരംഭിക്കാതെ പഞ്ചായത്തിന്റെ പല ഭാഗത്തും അദ്ദേഹം കരാറെടുത്ത റോഡുകൾ പ്രവർത്തികൾ ആരംഭിക്കുകയാണ് ചെയ്തത്. നമ്മുടെ പതിനേഴാം വാർഡിനോടും പതിനെട്ടാം വാർഡിനോടും പതിനേഴാം വാർഡിനോടും പതിനെട്ടാം വാർഡിനോടും അദ്ദേഹത്തിന് ഒരു പുച്ഛമായ രീതിയിലാണ് സമീപനം ഉണ്ടായിട്ടുള്ളത്.
ജനകീയ കൂട്ടായ്മ വൈസ് ചെയർമാൻ സി വി ഷാജി അധ്യക്ഷനായി. പഞ്ചായത്ത് അംഗം സി വി അനീഷ, ജനകീയ കൂട്ടായ്മ chairman V P Faisal, K P Kamarul Islam, E P Bakkar Kathanangadi, V P Shihabuddin എന്നിവർ സംസാരിച്ചു. K Abdul Khasim, K P Rafeeq, C P Riyas, Mustafa, K P Muneer, Rafeeq Edakkulam, Anwar Neettingara, Saithalikutty Neettingara, Shafi Neettingara, C P Rasheed, V P Haneefa എന്നിവർ നേതൃത്വം നൽകി. നവീകരണ പ്രവൃത്തികൾ ചെയ്യാത്തത് കാരണം എടക്കുളം നീറ്റിങ്ങര പടിഞ്ഞാറുമുക്ക് റോഡ് ഏറെക്കാലമായി തകർന്നു കിടക്കുകയാണ്. പ്രദേശത്തെ നൂറുകണക്കിന് പേർ ദിവസേന ആശ്രയിക്കുന്ന റോഡാണിത്. News bureau, Tirur.
ആചാരങ്ങളും ആഘോഷങ്ങളും പലപ്പോഴും പലതാണ്. അതുപോലെ തന്നെയാണ് നമ്മൾ അണിയുന്ന ആഭരണങ്ങളും. ജീവിതത്തിലെ ഓരോ നിമിഷങ്ങളും അവിസ്മരണീയമാക്കുന്നു Azad gold and diamonds. Azad gold and diamonds, Thazhepalam, Tirur.